പെരിയാർ മുന്നോട്ട് വെച്ച സമധർമ്മം എന്ന കാഴ്ചപ്പാട് ഇന്നും പ്രസക്തമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വഴി നടക്കാനുള്ള സമരത്തെ മലയാളികളുടെ പ്രശ്നമായി മാത്രം ചുരുക്കി കാണുകയല്ല പെരിയാർ ചെയ്തത്. അത് സാമൂഹ്യ അവകാശമായി കണ്ട് ഇടപെടുകയാണ് ചെയ്തത്. ആ സാഹോദര്യവും അതിർവരമ്പുകൾക്ക് അതീതവുമായ സഹ സഹവർത്തിത്വവും തുടർന്നു കൊണ്ടുപോവുകയാണ് കേരളവും തമിഴ്നാടും ചെയ്യുന്നത്. ഇരു സംസ്ഥാനങ്ങളും പ്രശ്നങ്ങൾ നേരിടാൻ പരസ്പരം കൈത്താ കൈത്താങ്ങാവുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു പെരിയാറെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. താൻ ഉയർത്തിപ്പിടിച്ച സാമൂഹ്യ നീതിയുടെയും സ്വാഭിമാനത്തിൻ്റെയും ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി പെരിയാർ കുടിയരസു എന്നൊരു പത്രം ആരംഭിച്ചിരുന്നു. സഖാവ് ശിങ്കാരവേലു അതിൽ സ്ഥിരമായി എഴുതുമായിരുന്നു. തമിഴ്നാട്ടുകാരുടെ ഇടയിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയെ അവതരിപ്പിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഒക്ടോബർ നാലിന് കുടിയരസു ഒരു മുഖപത്രം പ്രസിദ്ധീകരിച്ചിരുന്നു. ആ മുഖപത്രത്തിൽ രേഖപ്പെടുത്തിയത് ഉദ്ധരിക്കട്ടെ. സോഷ്യലിസം ആദ്യമായി പ്രാബല്യത്തിൽ വന്നത് റഷ്യയിലാണ്. കാരണം ലോകത്താകെയുള്ള സർക്കാരുകളിൽ ഏറ്റവും സ്വേച്ഛാധിപത്യപരമായിരുന്നു അപ്പോഴത്തെ സാർ ഭരണം.